ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷം വീഡിയോ ഒക്കെ ഇടൽ കുറവായി. പിന്നെ ഷോർട്ട് മാത്രം ഇടും, അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ ലെങ്ത്തുള്ള വീഡിയോ ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഞാൻ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് അപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ വരാൻ കാരണം. അപ്പോൾ കൂടുതലും ഓൺ വോയിസ് ആയിരിക്കും. പിന്നെ ഫുഡിൻ്റെ വീഡിയോയും എന്താ പറയുക, നൊസ്റ്റാൾജിയ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഉണ്ടാവും. അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എന്താ പറയുക, അതൊക്കെ തന്നെ പറയാനുള്ളൂ. ഞാൻ തിരിച്ചു വരും. ഞാൻ അതിൻ്റെ ഒരു കണ്ടൻറ്റുള്ള വീഡിയോ ഒക്കെ നോക്കിയിട്ട് ഇടുന്നുണ്ട്, ഇടാൻ ശ്രമിക്കുക. അപ്പോൾ എന്താ പറയുക, നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം വീണ്ടും. അപ്പോൾ ബൈ. പിന്നെ ഇതൊക്കെ തന്നെ പറയാനുള്ളൂ.